പ്രിയപ്പെട്ട ദൈവമക്കളെ, അഭിഷേകാഗ്നി ദൈവവചന ശുശ്രൂഷ നടക്കുന്ന സമയത്ത് അനേകം കുടുംബങ്ങളിൽ ഈശോയുടെ പ്രകടമായ അത്ഭുതങ്ങൾ ഈശോ നൽകി കുടുംബങ്ങളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട്, പാലായിലുള്ള മുട്ടുചിറ എന്ന സ്ഥലത്തു നിന്നൊരു കുടുംബം ഒരുപാട് നാളുകളായി വിഷമിക്കുകയായിരുന്നു. അപ്പോൾ ആ ഭാര്യ ജീവിത പങ്കാളികൾ പറഞ്ഞു, ദേ ഇവിടെ വന്നൊന്ന് പ്രാർത്ഥിച്ചാൽ ഇപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ നിത്യരക്ഷ അനുഭവിക്കാൻ കഴിയും. ആ അനുഭവം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
എൻ്റെ പേര് സിബി. ഞാൻ മുട്ടുചിറ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ മുപ്പത് വർഷം മേളിലായി സ്ഥിരമായിട്ടൊരു മദ്യപാനിയായിരുന്നു. ഞാൻ ഒരു ദിവസം ഇതുപോലെ പതിവ് പോലെ മദ്യപിച്ച് ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ ഭാര്യ ഞായറാഴ്ച അഭിഷേകാഗ്നി കാണുമായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചിരുത്തി, ചേട്ടാ നിങ്ങൾ വീട്ടിലിരിക്കുക, നിങ്ങളുടെ മദ്യപാനം മാറട്ടെ, നിങ്ങളൊന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
ആ ചേട്ടാ, ആ മൂത്ത പിശാചൊക്കെ ഇറങ്ങി പോട്ടെ, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ്, എന്നിട്ട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞ്. ആ
അപ്പോൾ ഞാൻ അവിടെ ചെന്ന് മുട്ടുമേ നിന്ന്
ഓ നല്ല ചേട്ടൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
മുട്ടുമേ നിന്ന് ടി വിയിൽ കൈവച്ച് ടി വിയിൽ കൈവച്ച് ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്കിനി മദ്യപിക്കാതിരിക്കാൻ എന്തെങ്കിലും ഒരു അസുഖം തന്നെയെന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു.
അത്രയും ഉള്ളിൻ്റെ നോക്കിയേ, ആത്മാർത്ഥതയുണ്ട് കേട്ടോ, ആത്മാർത്ഥതയുണ്ട്.
അപ്പം ഞാൻ
എനിക്ക് വാസ്തവം പറഞ്ഞാൽ പല പ്രാർത്ഥനക്കാരെക്കാളും ഇഷ്ടം കാര്യം ഇവർ മദ്യപിച്ചൊക്കെ നടന്നാലും മദ്യപിച്ച അവർ ഉള്ളിൻ്റെ ഉള്ളിൽ ആത്മാർത്ഥതയുണ്ട്. നമ്മൾ വിചാരിക്കും അന്ന് ഈശോ പറഞ്ഞ വാക്ക് ഇത്രയും കറക്റ്റ്, ആദ്യം സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഇവരൊക്കെ ആയിരിക്കും. പ്രൈസലോ. ഈ പ്രാർത്ഥനയ്ക്ക് നമ്മൾ ആത്മാർത്ഥതയില്ലാതെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് വാസ്തവം പറഞ്ഞ സങ്കടം വരുന്നുണ്ടാവും, ചുമ്മാ വന്ന് പോണ ഏ ഒരു സങ്കടം വരുന്നുണ്ടാവും. പക്ഷെ ഇവർ ഈ ആത്മാർത്ഥത ഉള്ളിലുണ്ട്, പക്ഷേ മദ്യപിച്ച് വന്നൊരു ബലഹീനതയാണ്, അങ്ങനെ വീണ് പോകുന്നു. അപ്പോൾ ഒരു ദിവസം ഇദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട്, ഭാര്യ പറയണേക്കാൾ കൂടുതൽ ആഗ്രഹം ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ രക്ഷപ്പെടണമെന്ന്. അദ്ദേഹം ആ ടി വിയിൽ ഈശോയുടെ മുമ്പിൽ കൈകൾ വെച്ചിട്ട് പറഞ്ഞു, ഈശോയെ എനിക്ക് രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ട്, എൻ്റെ കൈ സാധിക്കും, അതുകൊണ്ട് എന്തെങ്കിലും ഒരു രോഗം തന്നെങ്കിൽ എന്നെ രക്ഷിക്കണേ എന്നങ്ങോട്ട് ആ ഉള്ളിൻ്റെ ആത്മാർത്ഥതയോടെ അങ്ങ് പറഞ്ഞ്. ആ
ഞാനിങ്ങനെ പ്രാർത്ഥിച്ച്, പക്ഷെ ഞാൻ പിറ്റേ ദിവസം ഈ പ്രാർത്ഥിച്ച കാര്യമൊക്കെ മറന്നുപോയി. ഞാൻ പതിവ് പോലെ പോയി മദ്യപിച്ച്, പക്ഷേ ഒരെണ്ണം അടിക്കുമ്പം ഛർദ്ദിക്കാൻ തുടങ്ങി. പിന്നെ പിന്നെ എനിക്ക് മദ്യപിക്കാൻ പറ്റുന്നില്ല. പിറ്റേ ദിവസം നോക്കി, പിന്നെയും പറ്റണില്ല.
അതായത് നമ്മൾ ഓരോ ക്ലാസ് കുടിക്കുമ്പം ഛർദ്ദിക്കുക, അതായത് പിന്നെ മാറ്റി വെക്കണില്ല, അപ്പം തന്നെ ആ അപ്പം ഇത് പോയിട്ട് ഇനി അത് പോയല്ലോ, നീ അടുത്ത ക്ലാസ് കുടിക്കുമ്പോൾ പിന്നെയും ഛർദ്ദിക്കും.
അന്നേരം തന്നെ ഛർദ്ദിക്കാൻ തുടങ്ങി. അന്നേരം തന്നെ ഛർദ്ദിക്കുക, പിന്നെ ഛർദ്ദിക്കും. അപ്പം രണ്ടുമൂന്ന് ദിവസം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ പെമ്പ്രതുരുത്തിയോട് ചോദിച്ചു, എടി നീ എനിക്ക് മരുന്ന് വല്ലതും തന്നോ എന്ന് ചോദിച്ചു.
ആ അപ്പം ഒരു സംശയം കയറി, ഞാൻ അറിയാതെ വല്ല പൊടിയോ വല്ല എനിക്ക് തന്നാർന്നോന്ന്.
ഞാൻ അവളോട് ചോദിച്ചു. അപ്പോൾ അവൾ എന്നോട് ചോദിച്ചു, എന്നാ സംഭവം ചോദിച്ചു. അന്ന് ഞാൻ സംഭവം പറഞ്ഞു, ഇന്നപോലെ ഞാൻ ഛർദ്ദിക്കുവാന്ന് പറഞ്ഞു. അന്നേരം നിങ്ങളിങ്ങനെ ടി വിയെ കൈവച്ച് പ്രാർത്ഥിച്ച കാര്യം മറന്നുപോയോ എന്ന് ചോദിച്ചു. ഞാനതെല്ലാം മറന്നു പോയായിരുന്നു. അപ്പം ഞാൻ അത് പിന്നെ ഞാൻ മദ്യപിച്ചില്ല. ഇപ്പം മൂന്ന് വർഷമായി മദ്യപിച്ചിട്ട്.
ഇതുവരെയായി ആ പ്രശ്നം കണ്ടോ, മനസ്സിലാക്ക്.
ദൈവത്തിന് ശക്തി കുറഞ്ഞിട്ടൊന്നുമല്ല, പ്രാർത്ഥനയുടെ ആത്മാർത്ഥത ഇല്ലാത്തതുകൊണ്ടാണ് ഉത്തരം കിട്ടാത്തത്. ഈ ആത്മാർത്ഥ ആത്മാവ് ശരിക്കും ആത്മാർത്ഥമായി പറഞ്ഞു, എനിക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് സാധിക്കും, ഒരു രോഗം തന്നിട്ടാണെങ്കിലും എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞു. എൻ്റെ ഈശോയെ അങ്ങനെയെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കാൻ ഒരു അനുഗ്രഹം. Praise the Lord.
Praise the Lord.
ആ പ്രാർത്ഥന ദൈവം അപ്പം സ്വീകരിച്ചു, അപ്പം സ്വീകരിച്ചു. പിന്നെ പിറ്റേ ദിവസം പോയി ഒരു കവിള് കുടിച്ചാൽ അപ്പം ഛർദ്ദിക്കാം അല്ലേ?
അന്നേരം ഛർദ്ദിക്കുക,
അത് മാറി പിന്നെ വാ കഴുകി പിന്നെയും കുടിച്ചാൽ പിന്നെ ഛർദ്ദിക്കും.
പിന്നെ ഛർദ്ദിക്കും. പിന്നെ അതിൽ പിന്നെ ഇതുവരെയും ഞാൻ കുടിച്ചിട്ടുമില്ല, ഛർദ്ദിക്കാൻ നോക്കിയിട്ടുമില്ല.
മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേനെ ഒരു സംശയം കയറി, ഇത് ഭാര്യ എങ്ങാനും ഇടയ്ക്ക് നമ്മൾ അറിയാതെ വല്ലോം.
മരുന്ന് തന്നാന്നാ ഞാൻ ഓർത്തെ.
Praise the Lord. ചേട്ടൻ ബുദ്ധിമാനാട്ടോ, ഈ മദ്യപാനികൾ ബുദ്ധിയില്ലാത്തതെന്ന് വിചാരിക്കരുത്, ഭയങ്കര ബുദ്ധിമാനാണ്. ഏ അപ്പോൾ ദൈവം പ്രവർത്തിക്കണമെന്ന് അപ്പോഴും വിചാരിക്കുന്നില്ല. അതാ ആ ആ പ്രാർത്ഥിച്ച കാര്യം മറന്നു പോയായിരുന്നു.
പക്ഷെ ഞാൻ ഞാൻ മറന്നു പോയായിരുന്നു ആ പ്രാർത്ഥിച്ച കാര്യം.
അത് കഴിഞ്ഞപ്പോൾ ഭാര്യ ഇതൊക്കെ കേട്ട് എന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇങ്ങനെയാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആ ഭാര്യ പ്രാർത്ഥന ഓർത്തിരിപ്പുണ്ടായിരുന്നു. ഭാര്യ പറഞ്ഞു, അതേ മനുഷ്യ പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കണം, ഇത് അന്നിങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു എന്ന് പറഞ്ഞു. അതോടുകൂടി മദ്യപാനം നിന്ന്. പിന്നെ ഇപ്പോൾ മൂന്ന് വർഷമായി, മൂന്ന് ഇതുവരെ അല്ലേ? പിന്നെ ഒരിക്കൽ പോലും ഒരിക്കൽ പോലും ഈ കൂട്ടുകാരൊക്കെ പിന്നെ വിളിക്കുകയല്ലേ,
അതെ, പിന്നെ മദ്യപിച്ചിട്ടില്ല. പിന്നെ വിളിക്കാറുണ്ട്, എലിയലി വിളിക്കും, പോകാറില്ല.
വിളിക്കുമ്പോൾ പറയില്ല ഞാനില്ല, എൻ്റെ കർത്താവിനെ രക്ഷിച്ചത് ഞാനില്ല എന്ന് പറയും. Hallelujah,
hallelujah.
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 ഇപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താ തോന്നണത്? ആരാണ് രക്ഷിച്ചത്? ഭാര്യയാണോ രക്ഷിച്ചത്? കർത്താവാണോ രക്ഷിച്ചത്? പ്രാർത്ഥനയാണോ രക്ഷിച്ചത്?
കർത്താവ് തന്നെ രക്ഷിച്ചത്.
ദൈവത്തെ ഏറ്റു പറയണം, കർത്താവാണ് എന്നെ രക്ഷിച്ചത്. Hallelujah, Praise the Lord.
Hallelujah. Praise the Lord.
അഭിഷേകാഗ്നിയോ പ്രാർത്ഥനയോ നമ്മുടെ കാര്യങ്ങളോ ഒന്നുമല്ല രക്ഷിച്ചത്. രക്ഷിച്ചത് എൻ്റെ കർത്താവാണ് എന്നെ രക്ഷിച്ചത്. എൻ്റെ കർത്താവാണ് എന്നെ രക്ഷിച്ചത്. സ്വർഗം ഇപ്പം തന്നെ എഴുന്നേറ്റ് ദൈവത്തിന് ഷെയ്ക്കൻഡ് കൊടുക്കുന്നുണ്ടാവും. ഉറക്കെ പറഞ്ഞേ hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
ചേട്ടൻ്റെ ചേച്ചി ഇവിടെ വന്നിട്ടുണ്ടോ? ധ്യാനം കൂടുന്നുണ്ടോ? ഏ എവിടെയാ ചേച്ചി? വരാത്തതുകൊണ്ട് ചേട്ടന് ഇവിടുന്ന് വിട്ടുപോകാൻ പറ്റുന്നില്ല. ഉറക്കെ പറഞ്ഞേ ഹാലേലുയ്യ.
Hallelujah.
ചേച്ചി ഈ ശരിക്കും ചേട്ടൻ മദ്യപാനൊക്കെ ചേട്ടൻ പറഞ്ഞ ശരി തന്നെയാണോ?
ആ,
നല്ല മദ്യപാനം നിസ്സാര വിധത്തിലൊന്നല്ല ശരിക്കും.
നല്ലപോലെ ഉണ്ടായിരുന്നു, രാവിലെ മുതൽ വൈകുന്നേരം വരെ.
അതായത് ഇവിടെ ഇരിക്കുന്ന പലർക്കും ഒരു ധാരണ ഉണ്ടായിരുന്നു, മദ്യപിക്കുന്നു പറഞ്ഞാൽ വല്ലപ്പം വൈകുന്നേരം ഒരു ഗ്ലാസ് അടിച്ച് കിടക്കണ അതല്ല ഇത്. ശരിക്കും അല്ലേ, നല്ല നല്ല വിധത്തിലല്ലേ, നല്ല
ആ ആ
കള്ള് ഷാപ്പിലായിരുന്നു പണി.
മര്യാദയ്ക്കുള്ള. എൻ്റെ പിതാ ഇതൊക്കെ പറയണ്ടേ?
അപ്പൊ പിന്നെ ശരിക്കും അല്ലേ, ഏ നന്നായിട്ട് അല്ലേ, രാവിലെ
അതെ,
ആ ആ
തൊട്ട് വൈകുന്നേരം വരെ മദ്യപാനായി അല്ലേ?
രാവിലെ രാവിലെ മുതൽ കുടിക്കുമായിരുന്നു.
ജോലിക്ക് പോകാതെ മദ്യപിക്കുമായിരുന്നു.
ആണോ? പിന്നെ അവസാനമൊക്കെ ജോലിയില്ല, കുടി മാത്രമായി അല്ലേ?
അല്ല, ജോലി ഞാൻ ഉപേക്ഷിച്ചതാണ്.
ആ, കുടിക്കാൻ വേണ്ടി ആ സമയം കൊണ്ട് കുടിക്കാലോ എന്ന് പറഞ്ഞ് ജോലി ഉപേക്ഷിച്ച് പിന്നെ അവസാനം ഫുള്ള് കുടിയായി. കുടിച്ച് കുടിച്ച് അങ്ങനെ വൈകുന്നേരം വീട്ടിൽ അല്ലേ. പിന്നെ പള്ളി അങ്ങനെ ആ സമയത്ത് കുർബാന കുമ്പസാരവും പ്രാർത്ഥന അങ്ങനെ കുർബാനയൊന്നും ആ എന്നാലും
പള്ളിയിലൊക്കെ പോവും, പള്ളിയിലൊക്കെ പോവും, പ്രാർത്ഥനയിലൊക്കെ ഉണ്ട്. എന്നാലും കുടിക്കണ കാര്യം മുന്നേ നിൽക്കണം.
അതെന്ത് കളഞ്ഞാലും ശരി കുടിയാണ് മുഖ്യ കാര്യം. ആ അന്നെന്താ ആ
ഒത്തിരി ധ്യാനങ്ങൾ കൂടിയായിരുന്നു. എന്നിട്ട് അതിലൊന്നും രക്ഷപ്പെട്ടില്ല.
ഒത്തിരി ധ്യാനത്തിന് പോയിട്ടുണ്ട്, ഒത്തിരി ധ്യാനം.
അത് രക്ഷപ്പെടാൻ ആഗ്രഹം എന്നുള്ള തെളിവാണ്. ശരിക്കും എങ്ങനെയെങ്കിലും ഒരുപാട് വിധത്തിൽ നോക്കിയിട്ടുണ്ട്, ധ്യാനങ്ങളും പ്രാർത്ഥനകളും ഒരുപാട്, രക്ഷപ്പെടാൻ പറ്റിയില്ല. അപ്പം എന്നിട്ട് അന്നെന്നുണ്ടായത്
ഞാനെല്ലാ ആഴ്ചയിലും അഭിഷേക കൺവെൻഷൻ കൂടുന്നുണ്ടായിരുന്നു.
ആ രാത്രിയിൽ ശാലോമിൽ അഭിഷേകാഗ്നി കൂടുന്ന സമയത്ത് ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ വന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
അപ്പം ഞാനും കഴിച്ചേച്ച് കയറി വരുമായിരുന്നു.
ആ
ആ ആണോ
അന്നേരം എന്നോട് പറഞ്ഞ്, ചേട്ടാ നിങ്ങളിവിടെ വന്ന് വരും, നിങ്ങളുടെ കുടിയൊന്ന് നിൽക്കട്ടെ, നിങ്ങളൊന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
അന്നാ
ആണോ?
ആ അന്നേരത്തിന്
അപ്പം ഞാനെന്നാ ഇവിടെ ഒന്ന് കാണിച്ചേക്കാം, എന്നാ പ്രാർത്ഥിച്ചേക്കാം, എന്നാലും മാറട്ടെ എന്ന് ഓർത്ത്
എന്നാലും അത് മാറുമെന്ന് പ്രതീക്ഷിച്ചില്ല അല്ലേ? എന്നാലും ചെന്ന് പ്രാർത്ഥിച്ചേക്കാന്ന് വിചാരിച്ച് ആ
പ്രാർത്ഥിച്ചേക്കാന്ന് ഓർത്ത് ടി വിയെ കൈവച്ച്. ഇപ്പം മനസ്സിലുണ്ട് എങ്ങനെയും കുടിയൊന്ന് നിർത്തണമെന്നുണ്ട്, എന്നാലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അത് സാഹചര്യം നടക്കണില്ല.
ആ ആ ആ ആ
അപ്പം അങ്ങനെ പ്രാർത്ഥിച്ച്, പക്ഷെ ഞാനത് മറന്നുപോയി,
പിറ്റേ ദിവസം ഛർദ്ദിക്കാൻ തുടങ്ങി. അത്
പിറ്റേ ദിവസം മുതൽ ഭയങ്കര ഛർദിയായിരുന്നു. അത് കഴിഞ്ഞ് ആ അത് കഴിഞ്ഞ് പിന്നെ ജനുവരി പെരുന്നാളായപ്പോഴത്തേക്കും ഞങ്ങളുടെ ഇടവപ്പള്ളിയിലെ പെരുന്നാളായപ്പോഴത്തേക്ക് പിന്നെയും പോയി കുടിച്ചു.
ആണോ? ആ
കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അന്ന് തല കുടിച്ചേച്ചാ രൂപ എടുക്കാൻ പോയത്. അന്ന് തല കറങ്ങി വീഴുകയോ ഏതാണ്ടൊക്കെ ചെയ്തു.
തല കറങ്ങി തല കുത്തി നിലം പതിച്ചു. പിന്നെ തൊട്ടിട്ടില്ല അല്ലേ?
പിന്നെ തൊട്ടിട്ടില്ല.
കംപ്ലീറ്റ് കഴുകി കർത്താവ് വെടിപ്പാക്കിയെടുത്ത്.